തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
ഇലക്ട്രിക് സ്കൂട്ടർ കത്തിനശിച്ചു. കരുവാരക്കുണ്ട് ചെമ്മലപ്പടിയിലെ ഇരിങ്ങൽത്തൊടി സഫീറിന്റെ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. സമീപത്ത് നിർത്തിയിട്ട ഹോണ്ട യൂണിക്കോൺ ബൈക്കിലേക്കും തീ പടർന്നു. വ്യാഴാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. സഫീർ തന്റെ ഇലക്ട്രിക് സ്കൂട്ടർ ഫുൾ ചാർജ് ചെയ്ത ശേഷം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടതായിരുന്നു. ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോഴാണ് വാഹനം കത്തുന്നത് കണ്ടത്. ഇലക്ട്രിക് സ്കൂട്ടറിന് തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന സഫീറിന്റെ തന്നെ യൂണിക്കോൺ ബൈക്കിലേക്കും തീ പടർന്നു. ഇത് ഭാഗികമായും നശിച്ചു. 3 വർഷം മുൻപ് വാങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടറാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. News bureau, Karuvarakundu.